നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും കണ്ടിട്ടില്ലേ? ഒരു മീൻ പിടിക്കുന്ന വീഡിയോ, റഷീദ് ഖാന്റെ വല വീശുന്ന വീഡിയോ. അതിന്റെ രണ്ടാം ഭാഗം കേട്ടോ, പാർട്ട് 2 ആണ്. ലെങ്ത് കൂടിയത് കൊണ്ട് രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വീഡിയോ കേട്ടോ. ഈ വീഡിയോ തീർച്ചയായിട്ടും മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടെ ഫോളോ ചെയ്ത് കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മിസ് ചെയ്യാണ്ട് കാണണേ, നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അടുത്ത വല കേട്ടോ, അടുത്ത വലാണ് ഇത്. ഒളോപ്പാറ കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ഒളോപ്പാറ. ഒരുപാട് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാടിന്റെ ടൂറിസ്റ്റ് സ്ഥലമാണ് ഒളോപ്പാറ. അതിന്റെ ഒരു വീഡിയോ വേറെ തന്നെ ചെയ്തു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇന്ന് മീൻ പിടിക്കുന്ന വീഡിയോ. നല്ല തെളിച്ചുള്ള വെള്ളം. ആ ഉണ്ട് ചെമ്പല്ലി, ഇരുമീൻ, കരിമീൻ. ആ ഇങ്ങോട്ട് വാ. ആ കിടക്കുന്ന ചെമ്പല്ലി കരിമീൻ റഷിക്ക അങ്ങോട്ട് വാ. അതാണ് റഷീഖാന്റെ മീൻ. ഒറ്റ മിസ്സായിട്ടില്ല. 3 ചെമ്പല്ലിക്കുട്ടി ഒക്കെ കുട്ടികളാ. 3 ചെമ്പല്ലിക്കുട്ടി.
ഹൈ, ഇത്
വേണോ? അതൊക്കെ വേണോ? ബ്ലോഗിൽ വെക്കട്ടെ. ബ്ലോഗിലാട്ടോ നിങ്ങള് യൂട്യൂബിലൊക്കെ നിങ്ങൾ വരും അല്ലേ? ഓക്കെ അല്ലേ? റെഡി അല്ലേ? എന്താ പേര്? നസീൻ അബ്ദുള്ള. എന്താ പേരെന്താ? പറഞ്ഞോട്, മറന്നോയോ? പറഞ്ഞോ, എന്താ പേരെന്താ?
പേര് പറയും.
ഓടി പെടക്കുന്ന പെടക്കുന്ന കണ്ടോ? ചെമ്പല്ലി കുട്ടികളാ. 3 ചെമ്പല്ലിക്കുട്ടി, 4 ചെമ്പല്ലിക്കുട്ടി. മേലാ മേലാടാ മോനെ, മേലാ മേലാ.
ഇത് വല എടുത്തിട്ട് എടുക്കാം മോനെ കേട്ടോ.
വല എടുത്തിട്ട് എടുക്കട്ടോ. ചെറുതാ. ആ
വേറെ സ്ഥലം, വേറെ സ്ഥലം, ഇപ്പുറത്തെ. ആ
1 2 3 4 5 ചെമ്പല്ലിക്കുട്ടി രക്ഷിക്ക. പമ്പ വലുത് കൊണ്ടുപോയി വളർത്താൻ പറ്റിയ സൈസാ. മറ്റേ ബക്കറ്റ് എടുക്കട്ടെ.
കേട്ടോ.
എടുത്തതിലിട്, എടുത്തിട്ട് അതിലിട്. ആ പേടിച്ച് എടുത്തിട്ടാ അതിൻ്റെ അകത്ത് എടുത്തിട്ട് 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 വേട്ടയ്ക്കുന്നേ.
എടുത്തിട്ടോ എടുത്തിട്ടോ മോനെ എടുത്തിട്ടോ,
തല പിടി, തല പിടി. ആ അത് കടിക്കൂല.
ഇത് കടിക്കോ?
എടുത്തിട്ടോ. വാല് പിടി, തല പിടി. ആ എടുത്തിട്ടോ. ആ മോളെടുത്തിട്ടോ അടുത്ത്.
ഒക്കെ എടുത്തിട്ടോ
അമ്മേ പെടക്കുന്ന പെടപ്പ് കണ്ടോ? എടുക്ക് മോള്, എടുക്ക്. ആ പേടിയാന്നോ? എടുത്തിട്ട്. ആ ഇവള് പേടിയാണ്, ഇവക്ക് പേടിയാ. മോളെ വേഗം എടുത്തിട്ട്. അമ്മോ എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിടടാ, എടുത്തിട്ടടി എടുത്ത്. ഓള് അതെ ഓള്. ആ ആ
കേട്ടോ.
റഷീക്ക,
അടുത്ത ബീച്ചിൽ പോയിന്റ് നടക്കാം കേട്ടോ.
നോക്കാ, പോയന്റെ നടക്ക് പോ, മുങ്ങി പോവോ?
മുങ്ങിയൊന്നുമില്ല, നീന്തൊക്കെ അറിയുന്നില്ല.
ഫയർ സർവീസിന്
ഞങ്ങൾ കുറേ കാലം സർവീസ് ഉള്ളല്ലേ ഇവിടെ.
സർവീസുള്ള അത് മതി.
പിന്നെ വയസ്സ് 50,
ഇല്ലേതാ നമ്മളെ വലിയ നല്ല നല്ല ഇതുണ്ട്, ഇതാ ഹൗസ് ബോട്ട്.
വയസ്സ് 50 കഴിഞ്ഞ് 60-ന്റെ അടുത്തെത്തി, 60-ന്റെ അടുത്തെത്തി.
ആ 50ഓ? കുറച്ചുകൂടെ.
അപ്പം 16 വയസ്സിൽ വീണ പോയാൽ, 16 വയസ്സിൽ വീണാണ്.
ആ ആ
അപ്പോൾ എത്ര വർഷമായി?
എത്ര വർഷമായി?
42 വർഷത്തിന്റെ അടുത്തായി. അപ്പോൾ പോയി സ്ഥലമൊക്കെ ഫുള്ള് പരിചയം.
ക്യാമറ വരണ്ടാലല്ലേ, നിങ്ങൾ പോയാ പോരെ, ഞാനിവിടെ നിൽക്കട്ടോ.
ഓ കേവലം ഒരു
ഞാൻ കുറച്ച് സ്റ്റെപ്പ് മേലെ ഇറങ്ങാം. റഷീഖാന്റെ 3 വലയും നമുക്ക് ഉഷാറായിട്ട് കിട്ടിട്ടോ. ആ പോകുന്ന ആയില്ലല്ലേ? കക്കണ്ടോ? ഇരുന്നുണ്ടോ?
എരുന്ന് കാണും, എരുന്നായി വരുന്നുള്ളൂ.
റഷീഖ നിങ്ങളെങ്ങോട്ടാ പോകുന്നേ? ഹലോ, ഹായ് കൂട്ടുകാരെ, പോകുന്ന കണ്ടില്ലേ? റഷീദ് പോകുന്ന. റഷീഖ ശ്രദ്ധിക്കണേ, ഡേഞ്ചറാണ്, ഇതാരും അനുകരിക്കണ്ട. അയാൾക്ക് നീന്തൊക്കെ അറിയാം, അതുകൊണ്ടാ റഷീഖാക്ക് നീന്തറിയാ. കൊടുപണി എന്താണിത്, എങ്ങോട്ടാ പോകുന്ന? റൗണ്ട് അടിച്ചിട്ട് മീൻ എങ്ങോട്ടാക്കുക? റഷീഖ കൊടുക്ക്. നിങ്ങൾക്ക് എന്താ വർത്താനൊക്കെ പറയട്ടോ.
ഇതാ ഇവിടെ എത്തി, ഇതാ കയത്തിനെത്തി.
ആ
ഇനിയിപ്പോൾ അവിടുന്ന് വീയാനുള്ള പരിപാടിയിലാണ്.
ആ കൊട്ടിക്ക് കൊട്ടിക്ക് നോക്കിയുണ്ടോ മുമ്പ് വല വിരിയുന്ന നോക്കിയോ നിങ്ങൾ? അത് അതിനാണ് പൈസ, ആ വല വിരിയുന്നതിനാണ് പൈസ കൊടുക്കേണ്ടത്. ഈ വ്യൂ കണ്ടോ നിങ്ങള് കൂട്ടുകാരെ? ഈ വ്യൂ എങ്ങനെയുണ്ട്? നമ്മളെ നാടാട്ടോ, അകലാപ്പുഴ പാവേൽ ചീർപ്പ് സ്ഥലമാണ് കേട്ടോ. പാവേൽ ചീർപ്പിലാണ് നമ്മൾ അവിടുന്ന് വന്നതാണ് ഇങ്ങോട്ട് അകലാപ്പുഴ. ഇവിടെ ബോട്ട് സർവീസ് കുറേ ഉണ്ട് കേട്ടോ. കൊളാപ്പാറെന്നും പറയും. ഇവിടെ ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എപ്പം ചെയ്ത് ഞാൻ ഇടും, ഇന്നോ നാളെ ഇടും. ഇതൊക്കെ ഈ സീനറി നിങ്ങൾ കണ്ടോ? എല്ലാവർക്കും ഇവിടെ ഇങ്ങോട്ട് സ്വാഗതം കേട്ടോ. ഈ നാട് ആ എത്ര മീനായിട്ടാ വരുന്ന നോക്ക്, മുത്ത് വരുന്ന നോക്ക്, ആ വരുന്ന വരുത്ത് കണ്ടോ നിങ്ങള്? ഇത് വലിയ വീഡിയോ ആയി പോട്ടോ ഋഷിക, കട്ട് ചെയ്തിട്ട് എടുക്കാം.
മീൻ കാണുന്നുണ്ട്. ഞങ്ങൾ പോയാലും മീനാണിത്. ഇതാണ് ഞങ്ങൾ അകലാപ്പോയ. അകലാപ്പോയ എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടമാനം വിദേശികളും പല ആൾക്കാരും വരുന്ന സ്ഥലമാണ്. എല്ലാവർക്കും വരിക, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഫുൾ ടൈം ഇതാ എല്ലാ സൗകര്യമുണ്ട്.
എല്ലാവരും വന്ന് നമ്മളെ നാടിനെ ആസ്വദിക്കട്ടോ എല്ലാവരും കേട്ടോ.
പല രീതി മീൻ പിടിക്കുന്നത് കാണാം.
നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള റിസോർട്ട് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാട്ടുകാരും നല്ല മനുഷ്യരാണ്. എല്ലാം കൊണ്ടും സഹകരണവും സപ്പോർട്ടുള്ള.
എത്ര നോക്കി ഇതൊക്കെ കിടക്കുന്ന കിടപ്പ് കിടക്ക പോലെ അവർക്ക് കിടപ്പ കിടപ്പ നോക്ക മക്കളെ, കരിമീൻ്റെ ചാകരാണ്. ചെറുതാണെങ്കിലും ചാകരയാണ്, ചാകര. ഇവിടെ കേട്ടോ, ഇതാണ് ചാകര, ചാകര.
ഈ ചെറിയ മീനൊക്കെ ഞങ്ങൾ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ടുള്ളൂ, ഞങ്ങൾ കൊണ്ടുപോകില്ല.
കൊണ്ടുപോകില്ല.
അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കുന്നതാണ്. വല കുടുങ്ങിയതിനെ കൊണ്ട് എടുത്തുന്നുള്ളൂ. ഞങ്ങൾ ഏതായാലും മറ്റുള്ളവർ ചെയ്യുന്ന മാതിരി ചെറിയ മീനൊന്നും പിടിച്ച് കൊണ്ടുപോകില്ല, വലിപ്പമുള്ളത് മാത്രമേ എടുക്കുള്ളൂ. ബാക്കി നിങ്ങൾ മുന്നേ തന്നെ ലൈവായിട്ട് ഞങ്ങൾ ഈ ആറ്റിലേക്ക് തന്നെ ഇടുന്ന സീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പുൽത്തിണ്ട്, ആ പുൽത്തിനൊന്ന് എടുക്കട്ടെ. നിങ്ങൾ കുടയുമ്പോഴൊക്കെ എടുത്തിട്ട് മിനിറ്റ് എടുത്തോ എടുത്തോ, പുൽത്ത് കുത്തി കൊടുത്തോ.
ഈ വലുതിൻ്റെ ഒപ്പം ചെറുത് കൊടുക്കുന്നതിനെ കൊണ്ടാണ് അത് പിടിക്കുന്നത്. ആ, അതൊരു
ഇത് പുൽത്തി എന്ന് പറയും കേട്ടോ. ഇത് കൈമ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു കളർ ഫിഷിന്റെ മാതിരിയാണ്.
ഭയങ്കര കടച്ചിലുള്ള മീനാണ്
ഇത് കയ്യിൽ ഈ മുള്ളു കൊണ്ടാൽ ഭയങ്കര കടിച്ചിലാണ് കേട്ടോ. ചിലപ്പോൾ ആശുപത്രി വരെ പോകേണ്ടി വരും.
ഇത്. നിങ്ങൾ മത്സ്യം വാങ്ങുന്നതിൻ്റെ അകത്തൊക്കെ കിട്ടും, ചിലപ്പോൾ അത് ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത് പുൽത്തി ഉണ്ടാവും.
കടൽ മത്സ്യത്തിലും ഉണ്ടാവും, പുഴ മത്സ്യത്തിലും ഉണ്ടാവും.
അപ്പോൾ ഇത് നമ്മുടെ
അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. പിന്നെ ചിലപ്പം ഭക്ഷണം കഴിക്കാൻ വരെ കയ്യുണ്ടാവും, കൈ തരിപ്പ് വരും, വേദന ഉണ്ടാവും, മൂത്രസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരും.
അപ്പോൾ ഇതാണ് പുൽത്തി എന്ന് അവിടെ പറയട്ടോ. ചില നാട്ടിൽ നച്ചറ നച്ചറ എന്ന് പറയും അല്ലേ? നച്ചറ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ അതാണ്, അത് നമ്മൾ ഒഴിവാക്കണം കേട്ടെ. ചെറുതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട ചെറുതിനെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. ലൈവിൽ പോകുന്ന കണ്ടോ? അതാ ആ അത് അതിൻ്റെ ബൈക്ക് പോയി. ഇവിടെ കിട്ടിയ മീനൊക്കെ കാണിച്ചതാ. എന്താ സാധനം, ഇതൊക്കെ ഫുള്ള് കരിമീനാട്ടോ, ഫുള്ള് കരിമീനാ.
ഇത് ഒഴിവാക്കുന്നു കാണിച്ചു കൊടുക്കട്ടെ. ഈ തരം ചെറിയ മീനുകളൊന്നും ഞങ്ങൾ പിടിക്കില്ല, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് വലുത് മാത്രം എടുക്കും.
ആ നച്ചറ എടുത്താണ്. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാണ് കേട്ടോ. ഒഴിവാക്കുന്ന കാണിച്ചു കൊടുക്കണം അവർക്ക്. നമുക്ക് അവരെയൊക്കെ നമ്മൾ കൊണ്ടുപോകാന്ന്.
ഇതാ ഈ ചെറുതരം മത്സ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ വെള്ളത്തിലൊക്കെ നമ്മൾ അകലാപ്പോയിലൊക്കെ തന്നെ ഇടുക കേട്ടോ. ഞങ്ങൾ
ഒരു 10 എണ്ണം പോലെ ഉണ്ട്.
എരിയുണ്ട് കുറച്ചും കൂടി.
ഇനിയുണ്ട് കുറച്ചുകൂടെ. അവിടെ കാക്കോത്തി കൊണ്ടുപോകും നമ്മളെ മീൻ.
ഇതാ അകലാപ്പോയിലൊക്കെ ഇട്ട് ഏറ്റവും ജീവനോട് കൂടി പോവാ, ഒക്കെ പോട്ടെ.
ജീവിച്ചോട്ടെ, വലുതാട്ടെ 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 വലുതാട്ടെ, എല്ലാം പോയി. പറഞ്ഞോ ഋഷിക്ക് പറഞ്ഞോ.
ഇതേമാതിരി വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള മത്സ്യങ്ങൾ മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ചെറുതരം മീനൊക്കെ ഞങ്ങൾ അപ്പം പോയാലേ കിട്ടും. എന്താ കാരണം വെച്ചാൽ അത് ഇനിയും വളർന്ന് കുറേ വലുതാകുന്നുണ്ട്. അപ്പോൾ ആ മത്സ്യങ്ങൾ ഞങ്ങൾ എടുക്കാറില്ല, ഈ ചെറുതരം മത്സ്യം മാത്രമേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ വലുതരം മത്സ്യം മാത്രമേ എടുക്കുള്ളൂ.
ബക്കറ്റ് ബക്കറ്റ്
വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് പവിൽച്ചെറുപ്പിലേക്ക് തിരിക്കും. ഇത് അകലാപ്പോയിൻ്റെ ഒരു സൈഡാണ്.
കൊടുക്കേ. ആ വിരിയുന്ന കണ്ട മക്കളെ നിങ്ങള്, ഇനി ബിരിയാണില്ല. അതാണ് റഷീക്ക. ഒരു മീനും മിസ്സാവൂല, ആ ഏരിയയിലുള്ള ഒറ്റ മീനും മിസ്സാവൂല. ഇതാണ് നമ്മളെ റഷീക്ക.
ഇവിടെ വലിയ വലിയ മീൻ വരെ ഉണ്ടാവും, ഒരു 5 കിലോ 10 കിലോ ഉള്ള വരട്ട വരെ ഉണ്ടാവും. ഇപ്പോൾ സീസൺ അല്ലാത്തതിനെ കൊണ്ട് കിട്ടൂല.
ആ ഇപ്പൊ ഒന്ന് കുടുങ്ങിയിട്ട് ഒഴിവായല്ലോ അല്ലേ?
അപ്പം പിന്നെ ഇപ്പം കഴിഞ്ഞ വല നിന്ന് പൊട്ടിച്ച് പോയി.
ആ, പിന്നെ
അതാണ് ഒരു മുതുക് കണ്ടല്ലോ അവിടെ. ഇതിലുണ്ട് കേട്ടോ മീൻ. ചെറുതാണ്, ചെറുതാണ്. ചെമ്പല്ലി, ചെമ്പല്ലി. ഇവിടെ ചെമ്പല്ലി മറ്റേ മീൻ അടിക്കാൻ വരാണ് ശിഖ.
ഇതിലൊരു ചെമ്പല്ലുണ്ട്.
ആ ചെറിയ മീൻ അടിക്കാനേ മൂപ്പര് പേരാണ്. ചെറിയ ചെമ്പല്ലി ആയിട്ടുള്ളത്. ചെമ്പല്ലി ഉണ്ട്, അതാ ഒരു ചെമ്പല്ലി കാണിച്ചില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി വീഡിയോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ, ഫോളോ അങ്ങ് ചെയ്തൊക്കെ എല്ലാവരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.